പെരുന്നാളല്ലേ വരണേ, അപ്പോൾ ഒരു നോമ്പ് തുറയ്ക്ക് പോയി ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. ബാംഗ്ലൂർ കോരമംഗലയിലുള്ള ഒരു സ്ട്രീറ്റിലാണ് കേട്ടോ പോയത് ഞങ്ങൾ. ശരിക്കും പറഞ്ഞാൽ സ്ട്രീറ്റ് അകലെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ആകെ പുകയും ലൈറ്റും ആകെ ഭയങ്കര തിക്കും തിരക്കായിട്ടാണ് ഇരിക്കണത് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിലൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഒരു സ്ട്രീറ്റ് ഫുള്ള് അതിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഇവിടെ ബാംഗ്ലൂർ പല ഏരിയയിലും ഇങ്ങനെയുണ്ട് കേട്ടോ. ഓരോ നോമ്പുതുറ ഓരോ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെയുണ്ട്. ഞങ്ങൾ പോയതാണ് ഈ ഭാഗത്തേക്ക്, കോരമംഗല ഭാഗത്തേക്ക്. കയറുമ്പോൾ തന്നെ കുലുക്കി സർബത്താട്ടാ കാണിക്കണേ. നമ്മുടെ കേരളയിലുള്ള പോലെ തന്നെയാണ് കുലുക്കി സർബത്ത് അവിടെയും തയ്യാറാക്കണേ. ഞങ്ങൾ പച്ചമാങ്ങ പച്ചമുളക് കുലുക്കി സർബത്താണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. നന്നായി തോന്നി, അത് കാരണം ഞങ്ങൾ അതാണ് പിന്നെയും ഓർഡർ ചെയ്തത്. വേറെ അവിടെ ടെൻഡർ കോക്കനട്ടും അതുപോലെ സ്ട്രോബെറി, ബ്ലൂബെറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഫുള്ള് ടിക്കാസ് ആയിരുന്നു. ചിക്കനും അതുപോലെ മട്ടൻ എല്ലാ തരം ടിക്കാസും ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. പിന്നെ സ്വീറ്റ്സും ഉണ്ടായിരുന്നു ഒരുപാട്, കബാബ്സ് ഉണ്ടായിരുന്നു. ഓരോരോ സ്റ്റാളായിട്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറച്ച് ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു വലിയ സ്റ്റോൺ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ കബാബ്സ്. ഇത് ഓരോ ഭാഗത്തും ഓരോ സ്റ്റാളിലും വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് കണ്ടോ വലിയൊരു സ്റ്റോൺ, അതിൻ്റെ മുകളിലാണ് അവർ കുക്ക് ചെയ്യുന്നത്. പലതരം മീറ്റ് ഓരോ സൈഡിലിട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യണേ. ഓരോരോ ടേസ്റ്റും വ്യത്യാസം ഉണ്ടായിരുന്നു ഓരോരോ കബാബ്സിനും. അപ്പം നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഒരുമിച്ച് പോയാലാണ് നമുക്ക് ഒരുവിധം കബാബ്സിൻ്റെയും ടിക്കാസിൻ്റെയും എല്ലാം ടേസ്റ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ബിരിയാണി ഉണ്ടായിരുന്നു അങ്ങനെ. പിന്നെ കുറച്ച് ഡിഫറെൻ്റായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഒട്ടകത്തിൻ്റെ ഇറച്ചി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി കാണുന്നതും അത് കഴിക്കുന്നതും. ഏകദേശം ഇതാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി, ബ്ലാക്ക് കളറിലായിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് അവർ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തതായിരുന്നു ഇത്. പിന്നെ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ഏരിയ ഒക്കെ സ്വീറ്റ്സിൻ്റെയാണ്. ഈ ബ്രെഡ് പുഡിങ്ങും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മിൽക്ക് മെയ്ഡും ഗീയും ബട്ടറും ഒക്കെ ഷുഗറൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. പക്ഷെ ഒരെണ്ണം ഫുള്ള് ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു സ്കൂപ്പ്, ഒരു ഒന്നോ രണ്ടോ സ്പൂണോ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും മട്ടിക്കും നമുക്ക്, കാരണം അത്ര ഹെവി ആയിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മളിതുപോലെ പ്ലാറ്ററായിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. ഇതിൽ പലതരം പലതരം കട്ട്ലറ്റ്, അതുപോലെ ടിക്കാസ് എല്ലാം ഉണ്ടായിരുന്നു, കബാബ് എല്ലാം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത് കേട്ടോ. കാരണം ഒരെണ്ണം കഴിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ വയറ് നിറയും, നമുക്ക് ബാക്കിയുള്ളതിൻ്റെ ഒന്നും ടേസ്റ്റ് അറിയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടാണ് കഴിച്ചത്. ടിക്കാസ് തന്നെ ചിക്കൻ ടിക്ക തന്നെ പലതരം ഉണ്ടായിരുന്നു. പെരി പെരി ഉണ്ടായിരുന്നു, നോർമൽ ഉണ്ടായിരുന്നു, ഗ്രീൻ കളറിലുള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയ ഒട്ടകത്തിൻ്റെ ഇറച്ചിയാണ് കേട്ടോ. അത് നൂൽപൂട്ടിൻ്റെ കൂടെയാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. നൂൽപുട്ടിൻ്റെ കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക രസം. പക്ഷേ ഇറച്ചി ആ ഒട്ടകത്തിൻ്റെ ആ മീറ്റ് എന്ന് പറയുന്നത് വേറെ ഫ്ലേവറൊന്നും വ്യത്യാസമായിട്ട് നമുക്ക് തോന്നിയില്ല കേട്ടോ. സാധാരണ ഒരു പോത്തിറച്ചി തിന്നുന്ന പോലെ തോന്നിയുള്ളൂ. ഇത് ഗ്രീൻ കളറിലുള്ള ഒരു കബാബായിരുന്നു കേട്ടോ. അത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നല്ല ഗ്രീൻ കളറായിട്ടായിരുന്നിരുന്നേ. പിന്നെ അതുപോലെ ഒരു പോക്കറ്റ് പോലെയുള്ളതുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ എഗ്ഗും അതുപോലെ മീറ്റും ഒക്കെ ഫില്ല് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇതാണ് ആ കബാബ് കേട്ടോ. ഈ കബാബല്ല, ഒരു പോക്കറ്റ് പോലെ, എന്താ പറയുക, എഗ്ഗും അതുപോലെ മീറ്റൊക്കെ വെച്ചിട്ട് ഒരു പബ്സ് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണത്. പിന്നെ ഒരു സ്ഥലത്ത് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ള് ഈ സ്ട്രോബെറി ഉണ്ടല്ലോ, സ്ട്രോബെറി ആൻഡ് ചോക്ലേറ്റ്, അത് ഫുള്ളായിട്ടുള്ളതുണ്ടായിരുന്നു. ഇത് വേറെ സ്ഥലത്ത് ദേ കല്ലുമ്മ കുക്ക് ചെയ്യണ കണ്ടോ. ഇവരെല്ലാ മീറ്റും ഓരോരോ ഏരിയയിലാണ് കേട്ടോ ഇടണത്. എന്നിട്ട് അവിടെ തന്നെ തിരിച്ച് മറിച്ചിട്ടിട്ടാണ് കുക്ക് ചെയ്യണത്. ഈ കല്ലുമ്മയായ കാരണം തോന്നുന്നുണ്ട് പെട്ടെന്ന് കുക്കാവുന്നുണ്ട്, അതുപോലെ ഡ്രൈ ആവണുണ്ട്, ഫ്രൈ ആവണുണ്ട്. ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിയപ്പോൾ കൂടുതൽ ഈ കല്ലുമ്മ കിടക്കുന്നത് കുക്കായെന്ന് തോന്നി. ഈ ഏരിയ ഫുള്ള് സ്വീറ്റ്സ് ആയിരുന്നു കേട്ടോ. ബ്രെഡിൻ്റെയും മലായും ഒക്കെ പലതരം. പിന്നെ ഇതും ഒട്ടകത്തിൻ്റെ ഇറച്ചിയായിരുന്നു, ഒരു ഫ്രൈ ആയിരുന്നു ഇത്. ചെറിയ ചെറിയ പീസായിരുന്നു കേട്ടോ അത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കത്ര ഇഷ്ടമായി തോന്നിയില്ല. അത് നമ്മൾ കഴിക്കാത്ത കാരണമൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഈ സ്ട്രീറ്റിൻ്റെ തിരക്ക് കണ്ടോ? ഓക്കെ, ഇങ്ങനെ ഒരുപാട് സ്ട്രീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ സ്ട്രീറ്റിലേക്ക് മാത്രമേ പോയുള്ളൂ. ഇതൊരു സ്ഥലത്തുണ്ടായിരുന്ന ഒട്ടകത്തിൻ്റെ ഇറച്ചിയുടെ റോസ്റ്റാണ് കേട്ടോ അത്. നമുക്ക് രണ്ട് സൈഡിലും നിറയെ ആൾക്കാരും ഒക്കെ. ഇത് ഹലീമാണ്, ചിക്കനും ഉണ്ടായിരുന്നു മട്ടനും ഉണ്ടായിരുന്നു. ഇത് ബട്ട്ലാവാസാണ്, പല വെറൈറ്റീസും ഉണ്ടായിരുന്നു. ഓരോരോ സ്റ്റാളായിട്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. കൂടുതലും മലയാളീസായിരുന്നു. മല്ലൂസ് ഇല്ലാത്ത സ്ഥലമില്ലല്ലോ. നമ്മുടെ കേരളത്തിലും ഇങ്ങനത്തെ നോമ്പുതുറ ഐറ്റംസ് വിൽക്കണ ഒരു സ്ട്രീറ്റ് വേണം കേട്ടോ. അടിപൊളിയായിരിക്കും, എവിടെയായാലും കുഴപ്പമില്ല. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ ബാംഗ്ലൂർ കണ്ട നോമ്പുതുറ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാം.